കനത്ത മഴയിൽ തെക്കൻ കേരളത്തിൽ മഴക്കെടുതി രൂക്ഷം. തിരുവനന്തപുരത്ത് മാത്രം ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നു. പത്തനംതിട്ടയിൽ വീടുകളിൽ വെള്ളം കയറി. മഴക്കെടുതിയിൽ കൃഷിനാശവും വ്യാപകമാണ്. പത്തനംതിട്ട തിരുവല്ല നിരണത്ത് പാടശേഖരത്ത് മീൻ പിടിക്കുന്നതിനിടെ വള്ളം മറിഞ്ഞ് യുവാവ് മരിച്ചു.
മഴയ്ക്ക് നേരിയ ശമനം വന്നിട്ടുണ്ടെങ്കിലും ശക്തമായ കാറ്റിൽ മരം കടപുഴകി വീണുള്ള നാശനഷ്ടം കൂടുകയാണ്. മരം വീണ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം ആറ് വീടുകൾ പൂർണ്ണമായും തകർന്നു. നൂറ്റി മുപ്പത്തിയെട്ട് വീടുകൾക്ക് കേടുപാടുണ്ടായി. നെടുമങ്ങാട്, ചിറയൻകീഴ്, വർക്കല, കാട്ടാക്കട, നെയ്യാറ്റിൻകര താലൂക്കുകളിലാണ് കൂടുതൽ നാശനഷ്ടം. പേരൂർക്കട എസ് എ പി ക്യാമ്പിലേക്ക് മരം വീണ നാല് പോലീസുകാർക്ക് പരിക്കേറ്റു. മഴയിലും കാറ്റിലും കാട്ടാക്കട മേഖലയിൽ വ്യാപക കൃഷിനാശമാണ് സംഭവിച്ചത്. പാട്ടക്കോണം കൃഷ്ണൻകുട്ടിയുടെ നാനൂറോളം വാഴകൾ നശിച്ചു. ജില്ലയിൽ മാത്രം ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായതായാണ് കണക്കുകൾ. കൊല്ലം കരിക്കോട് ശക്തമായ കാറ്റിൽ കൂറ്റൻ ഫ്ലക്സ് ബോർഡ് ചെരിഞ്ഞ് അപകട ഭീഷണിയിലായി. തൊട്ടടുത്ത കിളികൊല്ലൂർ റെയിൽവേ സ്റ്റേഷനിലെ മരങ്ങളും റോഡിലേക്ക് ഒടിഞ്ഞു വീണു. പത്തനംതിട്ടയിലും സമാനമാണ് സ്ഥിതി. പത്തനംതിട്ട ഏഴംകുളത്ത് മരം വീണ് വീട് തകർന്നു. പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. എഴിക്കാട് നഗറിൽ പതിനൊന്ന് വീടുകളിൽ വെള്ളം കയറിയതോടെ കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പ്രദേശത്ത് ജലനിരപ്പ് ഉയരുന്നത് ആശങ്കയുണ്ടാക്കുന്നു. തിരുവല്ല ചാത്തങ്കരിയിലും രക്ഷാസേന വെള്ളം കയറിയിടങ്ങളിൽ നിന്നും കുടുംബങ്ങളെ മാറ്റി. തിരുവല്ല മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ആൽമരം കടപുഴകി വീണതോടെ ക്ഷേത്രമതിലിന്റെ ഒരു ഭാഗം തകർന്നു. അമ്പലപ്പുഴ തിരുവല്ല സംസ്ഥാനപാതയിൽ വെള്ളം കയറിയതോടെ K S R T C സർവീസും നിർത്തിവെച്ചു. വരും ദിവസങ്ങളിൽ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നാണ് മുന്നറിയിപ്പെങ്കിലും വെള്ളക്കെട്ട് തുടരുന്നതാണ് ആശങ്ക. റിപ്പോർട്ടർ, തിരുവനന്തപുരം.